ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന ടോപ്പിക്കിൽ അനുഷ്ഠാന കലകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേരളത്തിൽ കാളി ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന അനുഷ്ഠാന കലയാണ് മുടിയേറ്റ്. കേരളത്തിൽ കാളി ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന അനുഷ്ഠാന കലയാണ് മുടിയേറ്റ്. രണ്ടായിരത്തി പത്തിൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള കലാരൂപമാണ് മുടിയേറ്റ്. രണ്ടായിരത്തി പത്തിൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള കലാരൂപം ഏതാണ്? മുടിയേറ്റാണ്. കൂടിയാട്ടത്തിന് ശേഷം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടുന്ന കേരളത്തിൽ നിന്നുള്ള കലാരൂപം കൂടിയാണ് മുടിയേറ്റ്. വടക്കൻ കേരളത്തിൽ നിലനിൽക്കുന്ന ദ്രാവിഡ ഗ്രാമീണ അനുഷ്ഠാന കലയാണ് തെയ്യം. വടക്കൻ കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു ദ്രാവിഡ ഗ്രാമീണ അനുഷ്ഠാന കലയാണ് തെയ്യം. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം കണ്ണൂരാണ്. തെയ്യങ്ങളുടെ നാടെന്നറിയപ്പെടുന്നത് കണ്ണൂരാണ്. മുടിയെടുക്കൽ എന്ന ചടങ്ങോടെ അവസാനിക്കുന്ന അനുഷ്ഠാന കലാരൂപം ഏതാണ്? തെയ്യം. മുടിയെടുക്കൽ എന്ന ചടങ്ങോടെ അവസാനിക്കുന്ന അനുഷ്ഠാന കലാരൂപം തെയ്യമാണ്. കേരളത്തിൽ തെയ്യം മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? കണ്ണൂർ. കേരളത്തിൽ തെയ്യം മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല കണ്ണൂരാണ്. എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലാണ് എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്നത്. കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ തെയ്യം കലാകാരനുള്ള പ്രഥമ അവാർഡ് നേടിയത് യു കെ കുഞ്ഞിരാമ പണിക്കരാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ തെയ്യം കലാകാരനുള്ള പ്രഥമ അവാർഡ് നേടിയത് യു കെ കുഞ്ഞിരാമ പണിക്കരാണ്. ക്രിസ്തീയ ആചാരങ്ങളുടെയും കേരളീയ സംസ്കാരത്തിൻ്റെയും സമന്വിത കലാരൂപമാണ് മാർഗംകളി. ക്രിസ്തീയ ആചാരങ്ങളുടെയും കേരളീയ സംസ്കാരത്തിൻ്റെയും സമന്വയ കലാരൂപമാണ് മാർഗംകളി. മാർഗംകളി പാട്ടുകളുടെ ഇതിവൃത്തം എന്താണ്? തോമാസ് ശ്ലീഹയുടെ ചരിത്രം. തോമാസ് ശ്ലീഹയുടെ ചരിത്രമാണ് മാർഗംകളി പാട്ടുകളുടെ ഇതിവൃത്തം. മയിൽപ്പീലി നൃത്തം എന്നറിയപ്പെടുന്നത് അർജുന നൃത്തമാണ്. മയിൽപ്പീലി നൃത്തം എന്നറിയപ്പെടുന്നത് അർജുന നൃത്തമാണ്. അർജുന നൃത്തത്തിന് കൂടുതൽ പ്രചാരമുള്ള ജില്ലകൾ ഏതൊക്കെയാണ്? കോട്ടയം, ആലപ്പുഴ. അർജുന നൃത്തത്തിന് കൂടുതൽ പ്രചാരമുള്ള ജില്ലകൾ കോട്ടയവും ആലപ്പുഴയുമാണ്. പാലക്കാട് ജില്ലയിൽ പ്രചാരമുള്ള അനുഷ്ഠാന കല ഏതാണ്? കണ്വാർ കളി. പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ളൊരു അനുഷ്ഠാന കലയാണ് കണ്വാർ കളി. ദേശത്ത് കളി, ലാലക്കളി, മരുത്തുകളി, പൊന്നാനക്കളി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കണ്വാർ കളിയാണ്. ദേശത്ത് കളി, ലാലക്കളി, മരുത്തുകളി, പൊന്നാനക്കളി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കണ്വാർ കളിയാണ്. അരങ്ങുകളിലും വീട്ടുമുറ്റത്തും സ്ത്രീകൾ അനുഷ്ഠിക്കുന്നൊരു കലാരൂപമാണ് തിരുവാതിരകളി. അരങ്ങുകളിലും വീട്ടുമുറ്റത്തും സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന ഒരു കലാരൂപമാണ് തിരുവാതിരകളി. തിരുവാതിരകളിയുടെ പ്രധാന ഭാവം എന്താണ്? ലാസ്യമാണ്. തിരുവാ തിരുവാതിരകളിയുടെ പ്രധാന ഭാവം ലാസ്യമാണ്. മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രചാരമുള്ള ഭക്തിരസ പ്രധാനമായ ഒരു കലാരൂപമാണ് അറബനമുട്ട്. മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രചാരമുള്ള ഭക്തിരസപ്രധാനമായ കലാരൂപമാണ് അറബനമുട്ട്. പാലക്കാട്, പൊന്നാനി എന്നീ ഭാഗങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ നടത്താറുള്ള അനുഷ്ഠാന കലയാണ് തോൽപ്പാവക്കൂത്ത്. പാലക്കാട്, പൊന്നാനി ഭാഗങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ നടത്താറുള്ള അനുഷ്ഠാന കലയാണ് തോൽപ്പാവക്കൂത്ത്. തോൽപ്പാവക്കൂത്തിലെ വിഷയം എന്താണ്? രാമായണ കഥയാണ്. രാമായണ കലയെ കഥയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. രണ്ടായിരത്തി ഇരുപതിൽ പത്മശ്രീ ലഭിച്ച നോക്കുവിദ്യാ പാവകളി കലാകാരി ആരാണ്? മൂഴിക്കൽ പങ്കജാക്ഷി. രണ്ടായിരത്തി ഇരുപതിൽ പത്മശ്രീ ലഭിച്ച നോക്കുവിദ്യാ പാവകളി കലാകാരിയാണ് മൂഴിക്കൽ പങ്കജാക്ഷി. മുസ്ലിം സമുദായക്കാരുടെ ഇടയിൽ പ്രചാരമുള്ള അനുഷ്ഠാന കലാരൂപമാണ് ദഫ്മുട്ട്. മുസ്ലിം സമുദായക്കാരുടെ ഇടയിൽ പ്രചാരമുള്ള അനുഷ്ഠാന കലാരൂപമാണ് ദഫ്മുട്ട്. പടയണിക്ക് പ്രസിദ്ധമായ പടയണിയുടെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലമേതാണ്? കടമ്മനിട്ട. പടയണിക്ക് പ്രസിദ്ധമായ പടയണിയുടെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ടയാണ്. ചൂട്ടുവെപ്പ് എന്ന ചടങ്ങോടുകൂടി ആരംഭിക്കുന്ന അനുഷ്ഠാന കലാരൂപം ഏതാണ്? പടയണി. ചൂട്ടുവെപ്പ് എന്ന ചടങ്ങോടുകൂടി ആരംഭിക്കുന്ന അനുഷ്ഠാന നൃത്തരൂപമാണ് പടയണി. പടയണിയിലെ ഇതിവൃത്തം എന്താണ്? കാളി ദാരിക യുദ്ധം. പടയണിയിലെ ഇതിവൃത്തം കാളി ദാരിക യുദ്ധമാണ്. പടയണിയുടെ പ്രോത്സാഹനത്തിന് വേണ്ടി പടയണി ഗ്രാമം എന്ന ആശയം മുന്നോട്ട് വെച്ച കലാകാരൻ ആരാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ. പടയണിയുടെ പ്രോത്സാഹനത്തിന് വേണ്ടി പടയണി ഗ്രാമം എന്ന ആശയം മുന്നോട്ട് വെച്ച കവി കൂടിയായ കലാകാരനാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ. ശാസ്താംപാട്ട്, ഉടുക്കുപാട്ട് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് അയ്യപ്പൻ പാട്ടാണ്. ശാസ്താംപാട്ട്, ഉടുക്കുപാട്ട് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് അയ്യപ്പൻ പാട്ടാണ്. പൂരക്കളി ഏതൊക്കെ ജില്ലകളിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാന കലാരൂപമാണ്? കണ്ണൂർ, കാസർഗോഡ്. പൂരക്കളി കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ പ്രചാരത്തിലുള്ളൊരു അനുഷ്ഠാന കലാരൂപമാണ്. കളരിപ്പയറ്റിൻ്റെ അടവുകൾ പ്രയോഗിക്കപ്പെടുന്ന മലബാറിൽ പ്രചാരത്തിലുള്ള നൃത്തമേതാണ്? പൂരക്കളിയാണ്. കളരിപ്പയറ്റിലെ അടവുകൾ പ്രയോഗിക്കപ്പെടുന്ന മലബാറിൽ പ്രചാരത്തിലുള്ള നൃത്തമാണ് പൂരക്കളി. വേലകളി പ്രചാരത്തിലുള്ള കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വേലകളി പ്രചാരത്തിലുള്ള കേരളത്തിലെ ക്ഷേത്രം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. കാളിയൂട്ടിന് പ്രാധാന്യമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? തിരുവനന്തപുരം. കാളിയൂട്ടിന് പ്രാധാന്യമുള്ള കേരളത്തിലെ ജില്ല തിരുവനന്തപുരമാണ്. അലാമിക്കളി എന്ന അനുഷ്ഠാന കലാരൂപം പ്രചാരത്തിൽ ഉണ്ടായിരുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്.
അലാമിക്കളി എന്ന അനുഷ്ഠാന കലാരൂപം പ്രചാരത്തിലുണ്ടായിരുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിൽ ക്രൈ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന കലാരൂപം ഏതാണ്? ചവിട്ടുനാടകം. കേരളത്തിൽ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന കലാരൂപമാണ് ചവിട്ടുനാടകം. തട്ടുപൊളിപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കലാരൂപം ഏതാണ്? ചവിട്ടുനാടകമാണ്. തട്ടുപൊളിപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കലാരൂപം ചവിട്ടുനാടകമാണ്. ആദ്യത്തെ ചവിട്ടുനാടകമായി കരുതപ്പെടുന്നത് കാറൽമാൻ ചരിതമാണ്. ആദ്യത്തെ ചവിട്ടുനാടകമായി കരുതപ്പെടുന്നത് കാറൽമാൻ ചരിതമാണ്. പരമ്പരാഗത മുസ്ലിം വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നൃത്തമാണ് ഒപ്പന. പരമ്പരാഗത മുസ്ലിം വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നൃത്തമാണ് ഒപ്പന. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ പ്രചാരത്തിലുള്ള നാടൻ കലാരൂപം ഏതാണ്? യക്ഷഗാനം. കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ പ്രചാരത്തിലുള്ള നാടൻ കലാരൂപമാണ് യക്ഷഗാനം. സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത് എന്താണ്? യക്ഷഗാനമാണ്. സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത് യക്ഷഗാനമാണ്. യക്ഷഗാനത്തിൻ്റെ പിതാവ് ആരാണ്? പാർത്തി സുബ്ബനാണ്. യക്ഷഗാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പാർത്തി സുബ്ബനാണ്. മാപ്പിളപ്പാട്ടിലെ മഹാകവി എന്നറിയപ്പെടുന്ന ആരാണ്? മോയിൻകുട്ടി വൈദ്യർ. മാപ്പിളപ്പാട്ടിലെ മഹാകവി എന്നറിയപ്പെടുന്നത് മോയിൻകുട്ടി വൈദ്യരാണ്. അറബി മലയാള സാഹിത്യത്തിലെ പദ്യവിഭാഗമാണ് മാപ്പിളപ്പാട്ട്. അറബി മലയാള സാഹിത്യത്തിലെ പദ്യവിഭാഗമാണ് മാപ്പിളപ്പാട്ട്. തിരുവനന്തപുരം ജില്ലയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ആക്ഷേപഹാസ്യ നൃത്ത നാടകമാണ് കാക്കാരിശ്ശി നാടകം. തിരുവനന്തപുരം ജില്ലയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ആക്ഷേപഹാസ്യ നൃത്ത നാടകമാണ് കാക്കാരിശ്ശി നാടകം. കാക്കാരിശ്ശി നാടകത്തിൻ്റെ ജനയിതാവ് ആരാണ്? കൊല്ലക കേശവപിള്ള ആശാൻ. കാക്കാരിശ്ശി നാടകത്തിൻ്റെ ജനയിതാവ് കൊല്ലക കേശവപിള്ള ആശാനാണ്. കുമ്മാട്ടിക്കളി പ്രചാരത്തിലുള്ള ജില്ലകൾ ഏതെല്ലാമാണ്? പാലക്കാട്, തൃശ്ശൂർ, വയനാട്. കുമ്മാട്ടിക്കളി പ്രചാരത്തിലുള്ള ജില്ലകൾ പാലക്കാട്, തൃശ്ശൂർ, വയനാട് എന്നീ ജില്ലകളാണ്. ഐവർ കളിക്ക് പ്രചാരമുള്ള കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? തൃശ്ശൂരും പാലക്കാടും. ഐവർ കളിക്ക് പ്രചാരത്തിൽ പ്രചാരമുള്ള കേരളത്തിലെ ജില്ലകൾ തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളാണ്. ആയോധന കലയുടെ മാതാവ് എന്നറിയപ്പെടുന്നത് കളരിപ്പയറ്റാണ്. ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് കളരിപ്പയറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംസ്ഥാന സർക്കാരിൻ്റെ കളരിപ്പയറ്റ് അക്കാദമി നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തെ വെള്ളാർ ക്രാഫ്റ്റ് വില്ലേജ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംസ്ഥാന സർക്കാരിൻ്റെ കളരിപ്പയറ്റ് അക്കാദമി നിലവിൽ വന്നത് തിരുവനന്തപുരത്തെ വെള്ളാർ ക്രാഫ്റ്റ് വില്ലേജിലാണ്. അറപ്പുകൈ, വട്ടേൻ തിരുപ്പ്, പിള്ളതാങ്ങി, പൂഴിക്കടകൻ എന്നീ പദങ്ങൾ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കളരിപ്പയറ്റ്. അറപ്പുകൈ, വട്ടേൻ തിരുപ്പ്, പിള്ളതാങ്ങി, പൂഴിക്കടകൻ എന്നീ പദങ്ങൾ കളരിപ്പയറ്റുമായി ബന്ധപ്പെട്ടതാണ്. വയനാട്ടിലെ ഗോത്രവർഗക്കാരായ അടിയർ വിഭാഗങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള കലാരൂപം ഏതാണ്? ഗതിക. വയനാട്ടിലെ ഗോത്രവർഗക്കാരായ അടിയർ വിഭാഗങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ളൊരു കലാരൂപമാണ് ഗതിക. ഗതിക എന്ന കലാരൂപത്തെ പരിപോഷിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തി ആരാണ്? പി കെ കാളൻ. ഗതിക എന്ന കലാരൂപത്തെ പരിപോഷിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തി പി കെ കാളനാണ്. വടക്കൻ കേരളത്തിൽ മുടിയാട്ടം അറിയപ്പെടുന്ന ഏതു പേരിലാണ്? നീലിയാട്ടം എന്നാണ്. വടക്കൻ കേരളത്തിൽ മുടിയാട്ടം അറിയപ്പെടുന്നത് നീലിയാട്ടം എന്ന പേരിലാണ്. കണ്ണൂർ ജില്ലയിൽ നിലവിലുള്ള ഒരു അനുഷ്ഠാന കലയാണ് കെന്ത്രോൺ പാട്ട്. കണ്ണൂർ ജില്ലയിൽ നിലവിലുള്ള ഒരു അനുഷ്ഠാന കലയാണ് കെന്ത്രോൺ പാട്ട്. ക്ഷേത്രകലയുടെ രാജാവ് എന്നറിയപ്പെടുന്നത് പഞ്ചാരി മേളമാണ്. ക്ഷേത്രകലയുടെ രാജാവ് എന്നറിയപ്പെടുന്നത് പഞ്ചാരി മേളമാണ്. കേരളത്തിൻ്റെ സിംഫണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പഞ്ചവാദ്യമാണ്. കേരളത്തിൻ്റെ സിംഫണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പഞ്ചവാദ്യമാണ്. മീനാക്ഷി കല്യാണം എന്ന നാടൻ കല പ്രചാരത്തിലുള്ള ജില്ല ഏതാണ്? പാലക്കാട്. മീനാക്ഷി കല്യാണം എന്ന നാടൻ കല പ്രചാരത്തിലുള്ള ജില്ല പാലക്കാടാണ്. കുത്തിയോട്ടം എന്ന കലാരൂപം പ്രചാരത്തിലുള്ള കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ചെട്ടികുളങ്ങര. കുത്തിയോട്ടം എന്ന കലാരൂപം പ്രചാരത്തിലുള്ള കേരളത്തിലെ ക്ഷേത്രം ചെട്ടികുളങ്ങരയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.